ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിന്ന് സൺഡേ ആയിട്ട് നമ്മൾ കുറച്ച് beef വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതല്ലാണ്ട് ബീഫിൻ്റെ വാരിയെല്ലൊക്കെ ഇല്ലേ, ഞങ്ങളിവിടെ നെഞ്ചടി എന്നൊക്കെ പറയും, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഉള്ളി, സവാള, പച്ചമുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കത് വേവിക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കതിനകത്തേക്ക് മുളകും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും നമുക്ക് വറുത്ത് ചേർക്കാം ചേർക്കാം കേട്ടോ. അപ്പം ഇനി വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട, ജസ്റ്റ് ചട്ടിയിലിട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ടൊരു ബ്രൗൺ കളറാവണ വരെയും വറുത്തെടുത്തിട്ടാണ് ഞാൻ ചേർക്കണത്. അപ്പം നമ്മുടെ കറിക്ക് ടേസ്റ്റും കിട്ടും, അതുപോലെ തന്നെ നല്ല കളറായിരിക്കും കേട്ടോ. പിന്നെ നമ്മളിത് കഴുകി മാറ്റി വെച്ചേക്കണ ബീഫിലേക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അവിടെ വറുത്ത് വെച്ചേക്കണ മല്ലി മുളകുണ്ടല്ലോ, അതും ചേർത്തിട്ട് പിന്നെ നമുക്ക് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ മസാലപ്പൊടി ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ സമയത്ത് മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പം
നമുക്കിനി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളത് കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചതച്ചതാണേ. ഏ നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. നേരത്തെ നമ്മൾ ചേർത്തതാണ്, അപ്പൊ ഇത്തിരി ചേർത്താൽ മതി. കുറച്ച് മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി കേട്ടോ. ഒന്നോ ഒന്നര നിങ്ങളുടെ എരിവ് അനുസരിച്ചിട്ടോ. മസാലപ്പൊടി ചേർക്കാം കേട്ടോ കുറച്ച്. ഇത് നമ്മുടെ beef ഇതേ കണ്ട, ബീഫല്ല നമ്മുടെ നെഞ്ചടി വാരിയല് അതൊക്കെ ദേ വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇനി ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഗ്രേവിയൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പൊ ദേ നമ്മുടെ കറി റെഡി ആയിട്ടാ. ഇനി മണം കേട്ടിട്ട് തന്നെയില്ലേ. ഇനി നമ്മൾ ചോറും കൂട്ടിയല്ല ബ്രെഡും കൂട്ടിയിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കും. അതേ നല്ല സോഫ്റ്റ് ആവി കയറ്റിയ ബ്രെഡാട്ടാ. അത് കൂട്ടിയിട്ട് ഞാൻ തിന്നോക്കട്ടെ ട്ടാ. അടിപൊളിയാണ്ടാ, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളിപ്പോ ബീഫൊക്കെ വെച്ച് കഴിക്കണേക്കാളും ഇതുപോലെ ഇങ്ങനെ കുറച്ച് എല്ലും അങ്ങനെയായിട്ട് നെഞ്ചടിയൊക്കെ വാങ്ങിച്ചിട്ടില്ലേ. ഞങ്ങളിവിടെ നെഞ്ചടി എന്നാണ് പറയണത്. വാരിയെല്ല് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെട്ടിക്കൂട്ടിയിട്ടുള്ളത് അടിപൊളി ടേസ്റ്റ് ഉണ്ടാ. സോഫ്റ്റ് ബ്രെഡ് ഇട്ടാ. ഇതിൻ്റെ കഷ്ണം കൂടി അടിപൊളിയാണ്ട്. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാൻ.